ഗെത്ത്ശെമന, എണ്ണച്ചക്ക് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. യെരുശലേമിന് കിഴക്ക് ഒലിവുമലയുടെ ചരിവിൽ കിദ്രോൻ തോടിന് അപ്പുറത്തുള്ള ഒരു തോട്ടമാണിത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പതാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാം വാക്യം. യേശുവും ശിഷ്യന്മാരും ഇടയ്ക്കിടെ അവിടെ പോകാറുണ്ടായിരുന്നു. യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ രംഗം ഇതാണ്. യൂദാ ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തതും ക്രിസ്തു ബന്ധിക്കപ്പെട്ടതും ഈ തോട്ടത്തിൽ വെച്ചാണ്. മർക്കോസ് പതിനാലാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ അൻപത്തിരണ്ട് വരെ. ഗെത്ത്ശെമനയിൽ യേശു മുട്ടുകുത്തി പ്രാർത്ഥിച്ചതുകൊണ്ടാണ് ക്രൈസ്തവർ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് എന്നാണ് കരുതുന്നത്. ലൂക്കോസ് ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിയൊന്ന്. കിദ്രോന് മുകളിലുള്ള പാലത്തിനരികെ യെരീഹോയുടെ കിഴക്കു ഭാഗത്തായിട്ടാണ് പരമ്പരാഗതമായി അംഗീകരിച്ചിരിക്കുന്ന സ്ഥാനം. എ ഡി ഏഴാം നൂറ്റാണ്ടോളം പഴക്കമുള്ള ഒലിവ് വൃക്ഷങ്ങൾ ഇവിടെയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ടിൽ ഫ്രാൻസിസ്കൻ സന്യാസിമാർ അൻപത് മീറ്റർ സമചതുരമുള്ള തോട്ടത്തെ മതിൽ കെട്ടിയടച്ചു. യൂസിബിയോസും ജെറോമും നിർണയിച്ചിട്ടുള്ള സ്ഥാനവുമായി ഇതൊക്കുന്നു. ഒരു സമീപ സ്ഥാനത്തെയാണ് അർമേനിയൻ, ഗ്രീക്ക്, റഷ്യൻ സഭകൾ ഗെത്ത്ശെമനയുടെ സ്ഥാനമായി വേർതിരിക്കുന്നത്. വിശുദ്ധ മറിയയുടെ പള്ളിയുടെ വടക്ക് കിഴക്കായി തീർത്ഥാടകർക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഏകാന്തമായ വലിയ തോട്ടങ്ങളുണ്ട്. തോംസന്റെ അഭിപ്രായത്തിൽ ഇവിടമാണ് ഗെത്ത്ശെമനയുടെ കൃത്യസ്ഥാനം. കർത്താവിൻ്റെ കാലത്തുള്ള ഒലിവ് വൃക്ഷങ്ങളൊന്നും ഇന്നില്ല. എ ഡി എഴുപതിൽ തീത്തോസ് ചക്രവർത്തി എല്ലാ ഒലിവ് വൃക്ഷങ്ങളെയും മുറിച്ചു കളഞ്ഞതായി ജോസിഫസ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.